ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഷോപ്പിങ്ങിനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്പെഷ്യൽ ഡേ എന്നാണ് സ്പെഷ്യൽ ഡേക്ക് തന്നെ സ്പെഷ്യലായിട്ട് പറയാം. ഷോപ്പിംഗ് ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ, നമുക്കൊരു അടിപൊളി മോട്ടിവേഷണൽ സ്റ്റോറി കേട്ടാലോ? ഒരു ഗ്രാമത്തിൽ ഒരാളുണ്ടായിരുന്നു. അവനെല്ലായ്പ്പോഴും പരാതിപ്പെടും, എനിക്ക് ഭാഗ്യമില്ല, എൻ്റെ ജീവിതം ഇരുട്ടാണ് എന്നൊക്കെ. ഒരു ദിവസം അവൻ്റെ ഗുരു അവനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു ദീപമുണ്ട്, ഇതൊന്ന് കൊളുത്തി നോക്ക്. അവൻ കൊളുത്തി. ഗുരു പറഞ്ഞു, നോക്ക്, ഒരു ചെറിയ വെളിച്ചം പോലും ഇരുട്ടിനെ തോൽപ്പിക്കുന്നുണ്ട്. അതുപോലെ നിന്റെ മനസ്സിലൊരു ചെറിയ നല്ല ചിന്ത, ചെറിയൊരു പരിശ്രമം, ചെറിയൊരു നല്ല പ്രവൃത്തി പോലും നിന്റെ ജീവിതത്തിലെ വലിയ ഇരുട്ടുകളെ തോൽപ്പിക്കും. അന്ന് മുതൽ ആൾ മനസ്സിലാക്കി, മാറ്റം തുടങ്ങുന്നത് വലിയ കാര്യങ്ങളിലൊന്നല്ല, ചെറിയൊരു നല്ല തുടക്കത്തിലൂടെയാണ്. അതിലൂടെ നമുക്കും ഒരു പാഠം പഠിക്കാം. ജീവിതം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് തന്നെ ഒരു ചെറിയൊരു നല്ല ചിന്ത, ഒരു ചെറിയ നല്ല പ്രവൃത്തി തുടങ്ങിക്കോളൂ. അന്ന് തന്നെ വലിയ വിജയത്തിൻ്റെ തുടക്കമാകും, അതുറപ്പാണ്. അങ്ങനെയാണല്ലോ ജീവിതം, അല്ലേ? മാറ്റം തുടങ്ങുന്നത് വലിയ കാര്യങ്ങളൊന്നല്ലടോ, ചെറിയൊരു നല്ല തുടക്കത്തിലൂടെയാണ്. ഇന്ന് ഷോപ്പിംഗ് പോലെ തന്നെ ചെറിയൊരു സാധനം വാങ്ങിയാലും അതുകൊണ്ട് സന്തോഷം ഉണ്ടാകുന്നത് പോലെ ജീവിതത്തിലും ചെറിയൊരു നല്ല പ്രവൃത്തി വലിയ മാറ്റത്തിന് തുടക്കമാകും. എൻ്റെ ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ പഠിച്ച പാഠം തന്നെയാണിത്. So that's all for today's shopping and story. See you next time. അസ്സലാമു അലൈക്കും.